ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. 2025-ന്റെ രണ്ടാം മാസത്തിന്റെ ആരംഭ ദിനങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനോട് അരുളി ചെയ്യുന്നത്, പ്രാർത്ഥന നിന്റെ ഇമ്പോസിബിലിറ്റിയെ പോസിബിളാക്കി തീർക്കുവാൻ, അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കി തീർക്കുവാൻ ഇടയാകുമെന്ന് തിരുവചനത്തിലൂടെ നമ്മോട് ഓർപ്പിക്കുക. പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന്റെ മുൻപിൽ അസാധ്യതകളില്ല. കാരണം തന്റെ ദൈവം എല്ലാം സാധ്യമാക്കുന്ന ദൈവമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പഠിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നു, ദേശത്ത് യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ യഹോവയുടെ ആത്മാവ് യിരെമ്യാവിനോട് അരുളി ചെയ്തത് ചെയ്യുവാൻ പറയുമ്പോൾ, എങ്ങനെ നടക്കുമെന്ന് ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് അരുളി ചെയ്യുക, ഞാൻ സകലത്തിന്റെയും ഉടയവനായ ദൈവമാണ്, എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, ഇന്നൊരു പക്ഷെ നിങ്ങളുടെ മുൻപിൽ അസാധ്യതകളെക്കുറിച്ച് വിവരിക്കുവാൻ ആളുകളുണ്ടാകും, അസാധ്യതകളാന്ന് പറഞ്ഞ് മനസ്സ് മടുപ്പിക്കാൻ ആളുകളുണ്ടാകും. എന്നാൽ ദൈവത്തിൽ വിശ്വാസമുള്ള ദൈവഭക്തനായി പ്രാർത്ഥിക്കുവാൻ മനസ്സൊരുക്കമുള്ളവരാകുന്നുവെങ്കിൽ, ഉപവസിക്കുവാൻ വിഷയങ്ങളുടെ നടുവിൽ ദൈവതിരുമുഖം അന്വേഷിപ്പാൻ തയ്യാറാകുന്നുവെങ്കിൽ, തിരുവചനത്തിൽ എസ്തേറിന്റെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 2-ാമത്തെ തിരുവചനത്തിൽ തീരുമാനത്തോടെ രാജസന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ തീരുമാനിച്ച എസ്തേറിന് വേണ്ടി ദൈവത്തിന്റെ കരം നീട്ടപ്പെട്ടപ്പോൾ രാജാവിന് അവളോട് കൃപ തോന്നുവാനും എസ്തേറിന് നേരെ പൊൻചെങ്കോൽ നീട്ടുവാൻ ഇടയായി. എസ്തേറിന് രാജസന്നിധിയിൽ ചെല്ലുവാനുള്ള അവസരം ഇല്ലാതിരുന്നിട്ടും ഉപവാസത്തോടെ പ്രാർത്ഥനയോടെ രാജസന്നിധിയിലേക്ക് പോകുവാൻ തീരുമാനിച്ച എസ്തേറിന് വേണ്ടി ദൈവത്തിന്റെ ബലമുള്ള കരത്തിന്റെ ശക്തി വെളിപ്പെട്ടെങ്കിൽ, എസ്തേർ പ്രാർത്ഥിക്കുന്നത് മോർദെഖായിയെയും കുലത്തെയും മുടിച്ചു കളയുവാൻ വേണ്ടി ഒരുവൻ പദ്ധതിയിട്ട് രാജകൽപ്പനയും വാങ്ങി തയ്യാറായി നിൽക്കുമ്പോൾ, ഏറിപ്പറഞ്ഞാൽ തൂക്കിക്കൊല്ലാനുള്ള കഴിവുമരവും ഒരുക്കി കാത്തിരിക്കുമ്പോൾ, അസാധ്യതകളാണ് മുഴുവനും. എങ്കിലും പ്രാർത്ഥിക്കുന്ന ഭക്തനോട് ഞാൻ ദൈവാത്മാവിൽ ഓർപ്പിക്കട്ടെ, നിങ്ങളുടെ മുൻപിൽ അസാധ്യതകൾ വഴിമാറും, സാധ്യതകളെ ദൈവമൊരുക്കി നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ദൈവത്തിന്റെ കരം വെളിപ്പെടുമെന്ന് പരിശുദ്ധാത്മാവിൽ നമ്മോട് ഓർപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ അത്ഭുതം ചെയ്യുവാൻ, നിങ്ങളുടെ മുഖത്തെ ആദരിക്കുവാൻ, ദൈവഭക്തനെ മറന്നുകളയാത്ത ദൈവസ്നേഹത്തിന്റെ ആഴം വെളിപ്പെടുത്തി മാനിപ്പാൻ നിന്ദിക്കുകയും തകർക്കാൻ നോക്കുകയും ചെയ്യുന്നവരുടെ നടുവിൽ നിങ്ങളെ അനുഗ്രഹമാക്കുവാൻ ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. അതുകൊണ്ട് പ്രതികൂലങ്ങളെ കണ്ട് ഭയപ്പെടേണ്ട, സാഹചര്യങ്ങളെ നോക്കി ഭാരപ്പെടേണ്ട. വിടുവപ്പാൻ കഴിയുന്ന ദൈവ തിരുമുഖത്തേക്ക് നോക്കുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, ദൈവ തിരുമുഖം അന്വേഷിക്കുക. സാധ്യതകളെ ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കും. നിങ്ങളെ നിന്ദിക്കാൻ നോക്കുന്ന, പരിഹസിക്കുന്ന, തകർക്കാൻ നോക്കുന്ന ശത്രുവിന്റെ മുമ്പിൽ ദൈവം നിങ്ങളെ ജയാളികളാക്കും. കർത്താവിന്റെ അത്ഭുതകരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടും. നിങ്ങളുടെ തലയെ എണ്ണ കൊണ്ട് അവൻ അഭിഷേകം ചെയ്യും. ശത്രുക്കൾ കാൺകെ മൃഷ്ടാന്ന ഭോജനം ഒരുക്കി മാനിക്കും. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കാം. God bless you all.